കടപ്പൂര് പബ്ലിക് ലൈബ്രറിയിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. അത്തപ്പൂക്കള മത്സരം, കലാമത്സരങ്ങൾ, സമ്മാന വിതരണം, പായസ വിതരണം എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് കടപ്പൂര് പബ്ലിക് ലൈബ്രറിയിൽ ഓണാഘോഷ പരിപാടികൾ നടന്നത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി റോയി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അത്തപ്പൂക്കള മത്സരത്തോടെ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചു. L P, U P, H S വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും കലാമത്സരങ്ങൾ നടന്നു. മിഠായി പെറുക്ക്, സ്പൂൺ നാരങ്ങ, ഓട്ടം, കസേരകളി, ഓർമ്മ പരിശോധന, കവിതാലാപനം തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് നടന്നത്. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. സമ്മേളനത്തിൽ കൂപ്പൺ നറുക്കെടുപ്പും പായസ വിതരണവും നടന്നു. Library president V K Suresh Kumar, secretary George Pauvathinal, chairman P D George, convener Baiju C S ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.